thiruvananthapuram ത്ത് തൊഴിലാളികൾ മിൽ മാനേജ്മെന്റിനെ തടഞ്ഞു. പൂജപ്പുര വിജയമോഹിനി മിൽസ് മാനേജ്മെന്റിനെയാണ് തൊഴിലാളികൾ തടഞ്ഞത്.
മറുപടി പറയൂ ജി എം എ. മറുപടി പറയൂ ജി എം എ. ഇല്ല ഇല്ല തീരില്ല. ഇല്ല ഇല്ല തീരില്ല. സമരം ഇനിയും തീരില്ല. സമരം ഇനിയും തീരില്ല. സമരം ഇനിയും തീരില്ല. സമരം ഇനിയും തീരില്ല. മറുപടി നൽകൂ ജി എം എ. മറുപടി നൽകൂ ജി എം എ. ശമ്പള കാര്യം എന്തായി? ശമ്പള കാര്യം എന്തായി? ശമ്പള കാര്യം എന്തായി? ശമ്പള കാര്യം എന്തായി? കാര്യം എന്തായി? നമ്മുടെ കാര്യം എന്തായി? കാര്യം എന്തായി? നമ്മുടെ കാര്യം എന്തായി? മറുപടി നൽകും വരെയും. മറുപടി പറയും വരെയും.
കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിലുള്ള സ്ഥാപനം അടച്ചുപൂട്ടിയിട്ട് അഞ്ചു വർഷത്തിലധികമായി. കൊറോണ കാലത്താണ് മിൽ അടച്ചുപൂട്ടിയത്. ഇവിടെ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾക്ക് എട്ട് മാസമായി ശമ്പളവും പതിനെട്ട് മാസത്തെ കുടിശ്ശികയും ബോണസും വിരമിച്ചവർക്കുള്ള ഗ്രാറ്റുവിറ്റിയും ഇതുവരെയും നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ മാനേജ്മെന്റിനെ തടഞ്ഞത്. തൊഴിലാളികളുടെ ഉപജീവനമാർഗം പരിഗണിച്ച് അടച്ചിട്ട വിജയമോഹിനി മിൽ ഉടൻ തുറന്ന് പ്രവർത്തിപ്പിച്ചില്ല എങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് നേതാക്കൾ അറിയിച്ചു.
அப்போ அவர் அந்த ஜாப்ல இருக்கு. அது பண்ணோன்னா அவர் தரும்.
അതല്ല, അത് ഈ ടെൻഡറിന്റെ കേസൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
ஆனா அவர் டெண்டர் வரும்.
അതൊക്കെ ചുമ്മാ പറഞ്ഞു നാലഞ്ച് ടെൻഡർ ക്യാൻസലായി പോയതാണ്.
இல்ல இல்ல, ஒரு டெண்டர்
എട്ട് മാസം അത്
ഇത് ഇപ്പം
வந்து
ഞാൻ നേരത്തെ പറഞ്ഞു സാറേ, ഒരു ലക്ഷങ്ങൾ ശമ്പളം ശമ്പളം ഉണ്ട്.
പറഞ്ഞത് അത് അത് റെഡിയായാലും വീണ്ടും നീണ്ടുപോകും.
അതിന് പകുതി അപ്പൊ എട്ട് മാസം കൊണ്ട് നമ്മൾ പുറത്ത് നിൽക്കാണ്.
நாராயணா நாராயணன்
നമ്മുടെ കാര്യം ഒരു മനസ്സിലാക്കുന്നില്ല.
நாராயணன், ஒரு காரியம் நான் சொல்லுவேன் சார், ஒரு ஒரு மினிட். ஒரு டெண்டர் இல்லைன்னு சொல்றேன். நேரத்தே டெண்டர் இருந்து அதுலேருந்து வந்த பணிகள் தான் நேரத்தை பணம் கொடுத்தது. இப்போ லாஸ்ட் டைம் இருக்கிற டெண்டர்ல ஒரு சின்ன இஷ்யூ, அதை கரெக்ட் பண்ணி இன்னும் மறுபடியும் க்ளோஸ் பண்ணியிருக்கேன். அதுக்கு ஃபார்ட்டி ஃபைவ் டேஸ் ஆகும். அப்போ அது எப்போனா நமக்கு ஆகஸ்ட் ஃபிஃப்டீன்த்ல சரியாயிடும். ஆகஸ்ட் ஃபிஃப்டீன்த்ல
രണ്ട് മൂന്ന് മാസമായി,
ഒരിക്കൽ നമുക്ക് ഓണത്തിന് പോലെ അഞ്ച് പൈസ വന്നില്ല.
ஒரு டெண்டர்
മൂന്ന് മാസം മുന്നാടി
രണ്ട് വർഷം മുമ്പ് ഓണത്തിന് നമുക്ക് പത്ത് മാസം
டெண்டர் தான் ப்ரொசீஜர். நமக்கு இந்த டோட்டல் டெண்டர் இது பெரிய அமௌண்ட். அதுக்கே இத்தனை பின்ன இது வண்டியோட ஹண்ட்ரட் க்ரோர்ஸோட டெண்டர். அதுல இருந்து கரெக்டாக இருக்கும். ரீடெண்டர் கொடுத்து சக்ஸஸ்ஃபுல்லாக பண்ணியிருக்கோம்.
സാറേ, പി എസ് സി ഇനത്തിന് പത്ത് പന്ത്രണ്ട് കോടി രൂപ ഇല്ല.
அதுதான் ஆண்டனி.
ഈ മില്ല് ഓടിക്കൊണ്ടിരിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപ പി എസ് സി. ഈ മില്ല് ഓടിക്കൊണ്ടിരിക്കുന്നത് അതൊക്കെ ഇല്ലാണ്ടാക്കിയിരിക്കുകയാണ്. ഇപ്പൊ നിലവില് ഉള്ള മില്ലുകളൊക്കെ ക്ലോത്തുകളൊക്കെ വിറ്റിട്ട് മൊത്തം അവ- അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ് നടത്തുന്നത്. അതിന് തന്നെ വിറ്റതിന് ഒരു പന്ത്രണ്ട് കോടി സാറ് പത്ത് കോടി കണക്കാ പറഞ്ഞത്.
ஆண்டனி, அதுதான். பத்து கோடினா மற்ற அந்த அப்டிங் எக்ஸ்பென்சஸ் எல்லாம் கொடுத்துட்டு பன்னெண்டு கோடி தான்.
പന്ത്രണ്ട് കോടി മതിയല്ലേ മൊത്തം തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാൻ?
அதுல இப்போ பத்து கோடி இருக்கு. இப்போ நமக்கு இது பிளாட் சேல்ஸ் ஸ்டார்ட் பண்ணிருக்கோம். இப்போ அதுல இருந்து ஒரு அஞ்சு கோடி வந்தால் பதினஞ்சு கோடி தான் வேணும் ஒரு மந்த்.
അടുത്ത പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിലാളികളുടെ വിഷയങ്ങളിൽ പരിഹാരമുണ്ടാകുമെന്ന ഉറപ്പിന്മേൽ സമരം അവസാനിച്ചു. സംയുക്ത ട്രേഡ് യൂണിയൻ നേതാക്കളായ Trivandrum Textile Workers Union C I T U general secretary M K Antony, B Rajeev Kumar, Sandhya, I N T U C secretary Rajaratnam, Santhosh, B M S secretary Shibukumar, Binu Chandran തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Thiruvananthapuram.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.